എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രസിദ്ധമായ എരുമേലി ചന്ദനക്കുടം ആഘോഷം പത്തിന് നടക്കും. വൈകിട്ട് നാലിന് അമ്പലപ്പുഴ ആലങ്ങാട്ട് പേട്ട സംഘങ്ങളും ജമാഅത്ത് പ്രതിനിധികളും സാമൂഹിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനം നടക്കും. ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്യും. രാഹുൽ ഈശ്വർ മുഖ്യപ്രഭാഷണം നടത്തും. ആറ് പതിനഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് പ്രസിഡന്റ് നാസർ പനച്ചി അധ്യക്ഷത വഹിക്കും. ചന്ദനക്കുട ഘോഷയാത്രയുടെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. എട്ട് മണിക്ക് ആരംഭിക്കുന്ന ചന്ദനക്കുട ഘോഷയാത്ര ചരളപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പേട്ടക്കവല, കൊച്ചമ്പലം സാമൂഹികാരോഗ്യ കേന്ദ്രം, വലിയമ്പലം ചെമ്പകത്തുങ്കൽ stadium, police station, K S E B office എന്നിവിടങ്ങളിലൂടെ എത്തി തിരിച്ച് രാജാപ്പടി, K S R T C market junction, Vazhakkala, Vilangupara എന്നീ വഴികളിലൂടെ പള്ളിയങ്കണത്തിൽ സമാപിക്കും.
അത് വരുന്ന ഭക്തന്മാരെല്ലാവരും, അതിനകത്ത് പല ജാതിക്കാരുണ്ട്, വരുന്ന ഭക്തജനങ്ങളിൽ തന്നെ പല ജാതിക്കാരുണ്ട്. അവരെല്ലാവരും ആ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു. എനിക്ക് മറ്റൊരു ഭാഗ്യമുണ്ടായത് ഈ വർഷം കൂടി അത് നടത്തുന്നതിനും അതിന്റെ മുന്നിൽ നിൽക്കുന്നതിനും കമ്മിറ്റിയായിട്ടെല്ലാം സഹകരിക്കുന്നതിനുള്ള അവസരം ദൈവം തന്നു എന്നുള്ളതാണ്. അപ്പോൾ പോലീസിന്റെ പ്രധാനമായ ധർമ്മം, കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായി ബ്ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. നമുക്ക് എരുമേലിയിലെ ജനങ്ങളെ, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇപ്പോൾ പമ്പയിലോ നിലയ്ക്കലോ ആണെങ്കിൽ
മൂന്ന് ഗജവീരന്മാർ ഘോഷയാത്രയിൽ അണിനിരക്കുമെന്നും സെക്രട്ടറി മിഥുലാജ് പുത്തൻവീട്ടിൽ അറിയിച്ചു. ചന്ദനക്കുട ഘോഷയാത്രയോട് അനുബന്ധിച്ച് മഹല്ല ജമാഅത്ത് പുറത്തിറക്കിയ സുവനീറിന്റെ പ്രകാശനം കാഞ്ഞിരപ്പള്ളി D Y S P M Anilkumar block panchayat president Ajitha രതീഷിന് കൈമാറി നിർവഹിക്കും. ജമാഅത്ത് പ്രസിഡന്റ് നാസർ പനച്ചി അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി മിഥുലാജ് പുത്തൻവീട്, ട്രഷറർ നൌഷാദ് കൂറുങ്കാട്ടിൽ, വൈസ് പ്രസിഡന്റ് സലീം കണ്ണങ്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T S Krishnakumar, Erumeli S H O E D Biju തുടങ്ങിയവർ പ്രസംഗിക്കും. News bureau, Erumeli.